ഇവരുടെ മണിമാളികകൾ ഒന്ന് കാണണം. തിരിച്ചൊന്ന് കാണിച്ചോടോ, ഒന്ന് കാണിച്ചോടോ. ഇതൊക്കെയാണ് ഇവരുടെ മണിമാളികകൾ. ഈ മണിമാളികകളിലേക്ക് കയറുവാൻ ഇവർക്ക് വഴിയില്ല. ഗതികെട്ട ഒരു സാഹചര്യമാണ് ഇത്. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ മടവൂർ ഗ്രാമപഞ്ചായത്തിലാണ്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേക പരിരക്ഷകൾ നമ്മുടെ സർക്കാർ കൊടുത്തിട്ടുണ്ട്. പറയുന്നത് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരുടെ നടവഴി, കുടിവെള്ളം, അതുപോലെ അവര് എന്താ
അടുത്ത ഇലക്ഷന് മുമ്പ് നമുക്ക് ഇതിലെ വഴി കിട്ടണം. ഈ അടുത്ത ഇലക്ഷന് മുമ്പ് നമുക്ക് ഇതിലെ വഴി കിട്ടണം.
ഈ ഒരു വിഷയം നിങ്ങൾ സർക്കാരിനെ ധരിപ്പിച്ചില്ലേ?
എല്ലായിടത്തും അവതരിപ്പിച്ചു
പറഞ്ഞു പറഞ്ഞു എല്ലാ എല്ലാ സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഇനി നിങ്ങൾ വീട്ടിലോട്ടൊന്ന് പോയാലോ?
പറഞ്ഞിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും
ഇതുവഴി ഇതുവഴി പോയാലോ?
ആ പോവാ.
പോ
പോട്ടെ.
ഇപ്പോ വന്ന് കാണുമ്പോ അറിയാം സാറുമാരുടെ ഇതിന്റെ കാര്യം.
ആ
ഈ ഉള്ള വഴി തന്നെ അത്രയും
അത്ര എടുത്ത് മറിച്ചിട്ടിരിക്കുകയാണ്.
അത് ഈ പെരടത്തിന്റെ ഈ ഈ വീട്ടിന്റെ ഉള്ളവരാണ് ഇത്ര വഴി തന്നത്.
നമ്മളെ വീട്ടിന്റെ അവസ്ഥ കണ്ടപ്പോൾ സാറുമാർക്ക് സങ്കടം വരും.
ബാക്കിലോട്ട് പോട്ടെ, ബാക്കിലോട്ട്. എന്തായാലും ശരി, ഈ ഒരു സാഹചര്യങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം കൃത്യമായി തന്നെ ഇന്ത്യൻ നിയമത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് അവരുടെ നടവഴി തടസ്സപ്പെടുത്തരുത്, അവരുടെ കുടിവെള്ളം തടസ്സപ്പെടുത്തരുത്, പിന്നെ അവരെ ഉപദ്രവിക്കരുത്. അവർക്ക് അങ്ങനെയുള്ള ഇത്തരം ബുദ്ധിമുട്ടുകൾ ചെയ്താൽ ഇവർക്കെതിരെ, ഇത്തരം ബുദ്ധിമുട്ടുകൾ ചെയ്യുന്നവർക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന മാതൃകാപരമായി ശിക്ഷിക്കാൻ കഴിയും. എന്നാൽ അതൊന്നും ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്നും പട്ടികജാതി പട്ടികവർഗത്തിൽ ജനിച്ചുപോയി എന്നുള്ള ആ ഒരു സാഹചര്യം കൊണ്ട് നടവഴി പോലും നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്.
എപ്പോഴായാലും ഏതായാലും ഞാൻ അവരും കൂടെ ഇറങ്ങണം. വീട്ടിൽ കാര്യം വന്നാലും.
നമ്മള് ഇപ്പൊ ഈ ഇടയ്ക്ക് നമ്മൾ കൊണ്ട് കൊടുത്താണ് സാറേ, ഈ ഇടയ്ക്കും ഇതിനൊരു നടപടിയില്ല.
ആ ആ ആ ഞാൻ മുമ്പോ
ഇതാണ് നമ്മളെ വീട്.
എന്താ?
ഇത് വാക്കക്കാരുടെ വസ്തുവാണ് സാറേ.
ആ
ഈ വസ്തു നമുക്ക് അവര് പണ്ടേ നമുക്ക് കിടക്കാനും ഇരിക്കാനും നമ്മളെ
നമുക്ക് തന്ന വസ്തുവാണ് ഇത്,
ആ
കുട്ടിക്കാലമേ കൊടു
ആർക്കുള്ളതല്ല ഇത്. നമ്മൾ.
ഇവരുടെ മണിമാളികകൾ ഒന്ന് കാണണം. തിരിച്ചൊന്ന് കാണിച്ചോടോ, ഒന്ന് കാണിച്ചോടോ. ഇതൊക്കെയാണ് ഇവരുടെ മണിമാളികകൾ. ഈ മണിമാളികകളിലേക്ക് കയറുവാൻ ഇവർക്ക് വഴിയില്ല. ഗതികെട്ട ഒരു സാഹചര്യമാണ് ഇത്. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ മടവൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അനേകം കുടുംബങ്ങളുണ്ട്, സാധാരണപ്പെട്ട കുടുംബങ്ങൾ. അനേകം കുടുംബങ്ങളുണ്ട്, സാധാരണപ്പെട്ട കുടുംബങ്ങൾ. ഇവരുടെ ഇവരുടെയൊക്കെ വാ ഇവരുടെയൊക്കെ മണിമാളികകളിലേക്ക് കയറുവാൻ വഴി കൊടുക്കുന്നില്ല എന്ന എന്നാൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്
പണ്ട് പണ്ട് പണ്ടേ വാക്കക്കാർ നമുക്ക് കളിക്കാനും ഇരിക്കാനും പോകാനും ഒരേ മാടം വെച്ച് കിടക്കാനും തന്ന സാറേണ് സാറേ ഇത്.
ഉം
ഇതിപ്പോ അവര് കൈക്കലാക്കി വെച്ചിരിക്കുകയാണ്.
ഇത് നിങ്ങളുടെ വീടാണത്?
ഇത് നമ്മളെ വീടാണ്.
തുറ.
നമ്മൾ നമുക്ക് എനിക്ക് വീടൊക്കെ വച്ചുകൊണ്ടിരിക്കുന്നു.
ആ എന്തായാലും ശരി, ഇതുപോലുള്ള ഇതുപോലുള്ള ധനികന്മാരുടെ വീട്ടിൽ കയറുവാൻ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഇത് നമുക്ക് സർക്കാർ സർക്കാർ നമുക്ക് താമസിക്കാൻ ഒരു എഗ്രിമെന്റ് എഴുതി തന്നാണ് ഏഹ് വീടാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
കാര്യം നിങ്ങൾക്ക് ഇവിടെ വീടില്ലേ? ഇല്ലേ? ആ വീട് കെട്ടിക്കൊണ്ടിരിക്കുന്നു.
ഓ ഇല്ല, ഓ തന്നിട്ടുണ്ട് സർക്കാർ.
സർക്കാർ വീട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പോകാൻ വഴിയുണ്ടോ?
വഴിയില്ല.
എത്ര വർഷം കൊണ്ട് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണിത് അല്ലേ?
നമ്മൾ അമ്പത്താറ് വർഷം കൊണ്ട് ഇതിലാണ് നമ്മൾ ജനിച്ച കാലം തൊട്ടേ.
അൻപത്തി ആറ് വർഷം. ഇവരുടെയൊക്കെ അച്ഛനമ്മമാർ നടന്നുകൊണ്ടിരുന്ന വഴി ഇന്ന് ഒരു സുപ്രഭാതത്തിൽ അത് കെട്ടിയടക്കാമെന്നൊക്കെ കരുതിയാൽ ഇതൊക്കെ ഇത് കേരളത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൃത്യമായ നിയമമുണ്ട്. പട്ടികജാതി പട്ടികവർഗപ്പെട്ട പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ നിയമങ്ങൾ ഇവിടെ പാസാക്കിയിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഇത്തരം സമൂഹത്തിൽപ്പെട്ടവരെ അവരെ ചൂഷണം ചെയ്യുക, അവരുടെ നടവഴി ഇല്ലാതാക്കുക, കുടിവെള്ളം ഇല്ലാതാക്കുക, ജലസ്രോതസ്സുകൾ തടസ്സപ്പെടുത്തുക, ഇതെല്ലാം ക്രിമിനൽ കുറ്റകരമാണ്. അത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന മാതൃകാപരമായി ശിക്ഷിക്കാൻ കഴിയും. എന്നാൽ ആ നിയമം നിലവിലുള്ളപ്പോൾ തന്നെയാണ്.
പഞ്ചായത്തുകാർ എല്ലാവരും ചേർന്ന് നമുക്ക് ഇതിലൊരു വഴിയും തരണം.
ആ
നമുക്ക് ഇവിടെ ഇതിനകത്തൊരു കുടിലെട്ടി കാണിക്കാനുള്ള സൗ- സൗകര്യം തരണം.
ഇപ്പൊ നിങ്ങൾ അലക്കണമെന്ന് നിങ്ങളെ ഉപദ്രവിക്കും ആരെങ്കിലും?
അവര് കുറെ നാൾ ചീത്തളിയായിരുന്നു.
ആ ജീവിക്കാൻ കഴിയുന്നില്ല.
ജീവിക്കാൻ കഴിഞ്ഞ രാത്രിയായ കല്ലറിയൊക്കെ ഒക്കെ ഉണ്ട്.
ശരി, ഇപ്പൊ എനിക്ക് എന്തായാലും ശരി, എനിക്ക് പറയാനുള്ളതാ, എനിക്കിപ്പോ പറയാൻ കഴിയുന്ന ഒറ്റ കാര്യമുള്ളൂ.
ആ, നമ്മൾ കിടക്കണ താഴെ ഒരു വീട്ടിലാണ്. ആ. ഉം.
മട ഏതാണ് പഞ്ചായത്ത് അല്ലേ?
മടവൂർ പഞ്ചായത്ത്.
ഒരു ഹെലികോപ്റ്റർ വാങ്ങി തരാൻ പറയാം.
പറന്നു പോവാൻ.
ഏഹ് ഓടിക്കാറിയോ?
ആ, അയ്യോ, അതല്ല.
ശരി, തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ മടവൂർ ഗ്രാമപഞ്ചായത്ത്, അവിടത്തെ ബന്ധപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ ഒട്ടനവധി കുടുംബങ്ങൾ, അതും സാധാരണപ്പെട്ട പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ കഷ്ടത്തിലാണ്. ഈ വീടിന് പുറത്തിറങ്ങുവാൻ കഴിയാതെ കഴിയുമെങ്കിൽ ഒരു ഹെലികോപ്റ്റർ വാങ്ങി ഇവിടെ കൊടുക്കണം. പിന്നെ ഇവിടെയുള്ള പ്രായമായ അമ്മയോ ചെറിയ ഇവരെയൊക്കെ ഹെലികോപ്റ്റർ പറത്തുവാൻ പരിശീലനവും കൊടുക്കണം. ക്യാമറമാൻ ഗൗതം കൃഷ്ണയ്ക്കൊപ്പം രജിത് കാര്യത്തിൽ, NEW STORY.